ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ എന്നുള്ളത് ഹർഷ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. ഫസ്റ്റ് ഇയർ BBA aviation student ആയ ദേവനന്ദ എന്നോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് ദേവനന്ദയുടെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ഹായ് ദേവനന്ദ.
ഹലോ.
എങ്ങനെയുണ്ട് ഹർഷ?
ഹർഷ അടിപൊളിയാണ്.
ഓക്കെ, എന്താ ഹർഷ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം?
കോളേജ് കണ്ടിട്ട് തന്നെയാണ്. കോളേജ് അടിപൊളിയാണ്.
ഓക്കെ, എങ്ങനെയാണ് അഡ്മിഷൻ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്?
ഏജൻസി വഴിയാണ്.
ഏജൻസി വഴിയിട്ടാണ് അല്ലേ? ഇപ്പൊ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ് ആണ്.
അതെ.
ഫ്രണ്ട്സ് ഒക്കെ ആയോ?
ആ, ഫ്രണ്ട്സ് ഒക്കെ ആയി.
ഇവിടെ എവിടെയാണ് നിൽക്കുന്നത്?
ഞാൻ PGയിലാണ് നിൽക്കുന്നത്.
PG ആണ്. അപ്പൊ ആള് PGയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ PG നമുക്ക് ഇൻസൈഡ് ഹോസ്റ്റൽ അവൈലബിൾ അല്ല ഗേൾസിന്?
ആ.
ഓക്കെ, ഹോസ്റ്റലിൽ തന്നെയാണോ PG?
ആ, അതെ, കോളേജിന്റെ തന്നെയാണ്.
കോളേജിന്റെ തന്നെയാണ്. നമുക്ക് കോളേജിന്റെ ഇൻസൈഡ് ക്യാമ്പസ് ഹോസ്റ്റലും പിന്നെ ഔട്ട്സൈഡ് PGs available ആണ്. അപ്പൊ റൂമിൽ എത്ര പേര് വരുന്നുണ്ട്?
നാല് പേരാണ്.
നാല് പേര് വരുന്നു. ഫുഡൊക്കെ എങ്ങനെയാണ്?
അടിപൊളി.
നല്ല ഫുഡ് കാര്യങ്ങളാണല്ലേ? പിന്നെ ഇവിടെ നമുക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണ്? മെസ്സിൽ ക്യാന്റീനിലൊക്കെ ഉള്ള ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഫാക്കൽറ്റീസ് എല്ലാം അടിപൊളിയാണ്.
ഓക്കെ, ഫാക്കൽറ്റീസ് ഒക്കെ അടിപൊളിയാണല്ലേ? പഠിക്കാനൊക്കെ എളുപ്പമാണോ?
അതെ.
ഓക്കെ, പഠിക്കാനൊക്കെ എളുപ്പമാണ്. ആള് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ഹർഷ വെച്ചിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ദേവനന്ദയുടെ വിശേഷമൊക്കെ കേട്ടായിരുന്നു. ആള് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ് ഹർഷ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വിശേഷങ്ങളിലേക്ക് പോവാം. സ്റ്റുഡൻസിന്റെ റിവ്യൂലേക്ക് നമുക്ക് നോക്കാം. Okay, bye.